Hi friends, new info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Norka Roots triple win special recruitment വഴി ജർമ്മനിയിൽ നൂറ് നഴ്സുമാർക്ക് തൊഴിലവസരങ്ങൾ. ജർമ്മനിയിലെ കെയർ ഹോമുകളിലേക്ക് നോർക്ക റൂട്ട്സിന്റെ ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ നടത്തുന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ബി എസ് സി നഴ്സിംഗ് ബിരുദമോ post B S C G N M ഉള്ള നഴ്സുമാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബി എസ് സി നഴ്സുമാർക്ക് പ്രവൃത്തി പരിചയം നിർബന്ധമല്ല. എന്നാൽ ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. മലയാളികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തെട്ട് വയസ്സാണ്. ഭാഷാ പരിശീലനവും റിക്രൂട്ട്മെന്റും സൗജന്യമായിരിക്കും. ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിൽ നേരത്തെ അപേക്ഷിച്ചിട്ടും സെലക്ഷൻ ലഭിക്കാത്തവർ, ജർമ്മൻ ഭാഷാ പ്രാവീണ്യമുള്ളവർ, വയോജന പരിപാലനം, പാലിയേറ്റീവ് കെയർ, ജെറിയാറ്റിക് എന്നിവയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. അതുപോലെ മറ്റ് എക്സ്പീരിയൻസും പരിഗണിക്കുന്നതാണ്. അഭിമുഖം നവംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. തിരുവനന്തപുരത്ത് ജർമ്മൻ പ്രതിനിധികൾ നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂവിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗോദെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ ഭാഷാ പരിശീലനം ബി വൺ ലെവൽ വരെ നൽകി ജർമ്മനിയിലെ ആരോഗ്യ മേഖലയിലേക്ക് റിക്രൂട്ട് ചെയ്യും. ഭാഷാ പരിശീലനം പൂർത്തിയാക്കി ബി വൺ സർട്ടിഫിക്കറ്റ് നേടുന്ന മുറയ്ക്ക് ഇവരെ അസിസ്റ്റന്റ് നഴ്സുമാരായി ജർമ്മനിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ജർമ്മനിയിൽ എത്തിയ ശേഷം തൊഴിൽ ദാതാവിന്റെ ചെലവിൽ ബി ടു ലെവൽ ഭാഷാ പരിശീലനം പൂർത്തിയാക്കുന്നതിനും രജിസ്റ്റേർഡ് നഴ്സായി ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടുന്നതിനും ഇവർക്ക് സാധിക്കും. രജിസ്റ്റേർഡ് നഴ്സായി അംഗീകാരം ലഭിക്കുന്നവർക്ക് കുറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ് യൂറോ ശമ്പളം ലഭിക്കും. രജിസ്റ്റേർഡ് നഴ്സാവുന്നവർക്ക് രണ്ടായിരത്തി എണ്ണൂറ് യൂറോയും ലഭിക്കും. ഓവർ ടൈം ഉണ്ടെങ്കിൽ കൂടാതെ മണിക്കൂറിൽ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ വർദ്ധിച്ച നിരക്കിൽ ഓവർ ടൈം അലവൻസും ലഭിക്കുന്നതാണ്. നിലവിൽ ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിലൂടെ ജർമ്മനിയിൽ തൊഴിൽ ലഭിച്ച നഴ്സുമാർക്ക് രണ്ടായിരത്തി തൊള്ളായിരം യൂറോ വരെ അലവൻസുകൾ കൂടാതെ തന്നെ തുടക്ക ശമ്പളം ലഭിച്ചിട്ടുണ്ട്. ക്ലാസുകൾ തീർത്തും നേരിട്ടായിരിക്കും. ഓൺലൈൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഗൊയ്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് നിശ്ചയിക്കുന്ന കേന്ദ്രങ്ങളിൽ നേരിട്ട് ക്ലാസ്സിന് ഹാജരാകാൻ കഴിയുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിലവിൽ ജോലി ചെയ്യുന്നവരോ സാധുവായ വിസ ഉള്ളവരോ ഈ പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. അപേക്ഷകർ കഴിഞ്ഞ ആറ് മാസമായി ഇന്ത്യയിൽ സ്ഥിര താമസം ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോർക്ക റൂട്ട്സിന്റെ W W W N I F I dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നോർക്ക റൂട്ടിൽ ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെയാണ് നൽകേണ്ടത്? Mobile number, email I D, photo, passport front and back page, German language ഉള്ളവരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യണം. അപേക്ഷയോടൊപ്പം biodata, S S L C, degree, diploma certificate, registration, experience സർട്ടിഫിക്കറ്റുകൾ എന്നിവ സ്കാൻ ചെയ്ത് ഒറ്റ പി ഡി എഫ് ഫയലായി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക, ഇന്ത്യക്കുള്ളിലാണെങ്കിൽ ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.